ഇന്നെന്താ അത്ര ഉള്ളിയൊക്കെ ആയിട്ട്?
ഒരു ബിരിയാണി വെക്കാൻ പോവാണ്,
ഉം. ഉള്ളി.
christmas ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും
christmas special. അതെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
happychristmas. എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അതെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക
എല്ലാവർക്കും christmas ആശംസകൾ.
ഒരിക്കൽ കൂടി. അതെ, അപ്പം നമ്മുടെ ഒരു ചെറിയ
എല്ലാവർക്കും
സ്പെഷ്യൽ.
ചെറിയ സ്പെഷ്യൽ ഒരു ചിക്കൻ കറി അത്രയേ ഉള്ളൂ. അതെങ്ങനെ വെക്കാൻ നോക്കാം കേട്ടോ. നമുക്ക് ഞാൻ വെക്കണത് എങ്ങനെയാണ്?
ഉം. ഉം.
എല്ലാവരും വെക്കും. അമ്മ വയ്ക്കണ എങ്ങനെയായിരുന്നു?
അതെ, കണ്ടുപോയി, അയാ നോക്കിയത്.
ഉം.
നമുക്ക് ബിരിയാണി വെക്കാം കേട്ടാ.
ആ.
ചട്ടി അടുപ്പത്ത് വെച്ചു
ഉം.
കേട്ടാ
നെയ്ക്കുട്ടൻ.
കേട്ടാ.
എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത സാധനമാണ്
എന്ത്?
നെയ്യേ.
ശരി.
ഇനി ഏലക്കായി, ഒരു പട്ട, ഗ്രാമ്പു, തക്കോലം, ജാതിപത്രി ഇല്ല കേട്ടാ, ഇതിലില്ല.
ഉം. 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 ഉം.
എല്ലാം കൂടി ഇട്ട് കൊടുക്കും.
ഉം. ഉം.
ഇത് അരി കഴുകി ഒരു ഏഴ് ഗ്ലാസ് ഉണ്ട് കേട്ടാ,
ഉം. ആ, കുതിർത്തിട്ടില്ലല്ലോ,
കുതിർത്തിട്ടില്ല.
അങ്ങനെ ഇട്ടതാ. ഏഴ് ഗ്ലാസ് ഉണ്ട് അല്ലേ?
ഏഴ് ഗ്ലാസ് അരിയുണ്ട്.
ഇനി ഇതെന്താവണം?
ഇതൊന്ന് വഴറ്റിയെടുക്കണം.
അരിയില്ലേ?
അരി
വഴറ്റട്ടെ അല്ലേ?
വഴറ്റട്ടെ.
ഉം.
എന്താണ് ഈ അരിയില്ലേ നന്നായി വഴറ്റിട്ട് പിടിപിടി പൊട്ടണം സൗണ്ട്.
ഉം. ഉം. പൊട്ടിയാ?
ആ പൊട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാക്കി വെള്ളം കേട്ടോ. ഒരു പതിനാല് ഗ്ലാസ് വെള്ളമുണ്ട്.
ആ. അപ്പോൾ ഒരു ഗ്ലാസ്സിന് എത്ര ഗ്ലാസ്സാ?
രണ്ട് ഗ്ലാസ്
ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം.
രണ്ട് ഗ്ലാസ് വെള്ളം ചൂടാക്കിയതാണ്.
ഉം. അപ്പോൾ ഏഴ് ഗ്ലാസ് അരിക്ക് പതിനാല് ഗ്ലാസ് വെള്ളം.
അതെ, ഇതാ ഒരു ടീസ്പൂണ് അല്ല ഒരു ടേബിൾ സ്പൂണ് നാരങ്ങ നീര് കേട്ടോ.
ഉം. ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്.
വേകട്ടെ കേട്ടാ,
അടച്ചു വെക്കണ്ട.
അടച്ച് വെക്കാം. തിളക്കട്ടെ, എന്നിട്ട് അടച്ച് വെക്കാം.
ആയി.
അരി തിളച്ചു കേട്ടാ, ഞാൻ മൂടി വെക്കട്ടെ.
ആ, ഇനി വേവുക.
ഇനി വേവട്ടെ.
എന്താ റെഡിയാ?
റെഡി ആയിക്കൊണ്ടിരിക്കണം.
ശരി.
റെഡി ആയിക്കൊണ്ടിരിക്കുക. നല്ല ഒട്ടാണ്ട് വന്നിട്ടുണ്ട്.
സൂപ്പർ അരിയാണ് കേട്ടോ.
ഒട്ടാണ്ട്
ഇതേതാണ് അരി? ഇപ്പം മറന്നു.
കൈമ
ആ,
കൈമ റൈസ്,
നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്.
റോസ.
ജീരകശാല.
ആ, രണ്ട് വരുന്നേ. റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബിരിയാണി.
എൻ്റെ ചോറ് ഒരുവിധം വന്നു കേട്ടാ.
ആ,
ഇനി നമുക്ക് ഇറക്കി വെക്കാം.
ഇറക്കിയിട്ട് മൂടി വെക്കുക.
ഇറക്കിയിട്ട് മൂടിയിട്ട് രണ്ട് കനലെടുത്തിടാം അതിൽ.
കനൽ.
നമുക്കിതിൽ കുറച്ച് കനലെടുത്തിടാം കേട്ടാ.
ആ, ഹായ്, കനലിടണം. അവിടെ ആകുമ്പോൾ നമുക്ക് കനലുണ്ടായിരുന്നില്ല.
കനൽ ഈ മൈദയൊക്കെ ഒട്ടുട്ടാ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആവശ്യമൊന്നുമില്ല, കനൽ മതി.
അത് വലിയ ഒരു പരിപാടിക്കൊക്കെ ചെയ്യുന്നതാണ്.
അടുപ്പത്തെ കനലൊക്കെ കോരിട്ട്.
ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് അതിനുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം കേട്ടോ.
കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ എടുത്തിട്ടോ.
ഓക്കേ.
നമുക്ക് ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം കേട്ടോ.
ആ,
നെയ്യില.
വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം.
ആ ശരി.
രണ്ടും കൂടി മിക്സ് ചെയ്തോളി.
ആ മണം ഉണ്ടാവില്ല.
നെയ്യ് ഒഴിക്കുക.
എണ്ണയ്ക്ക്
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു.
ചൂടാവട്ടെ.
ചൂടാവട്ടെ.
എണ്ണ ചൂടായി.
നമുക്ക് അണ്ടിപ്പരിപ്പ് ആദ്യം വറുത്തെടുക്കാം.
അതെ, എൻ്റെ ഫേവറേറ്റ് സാധനം അണ്ടിപ്പരിപ്പ്.
അതെ,
ബിരിയാണി പിന്നെ പറയുക വേണ്ട. ഇത് റെഡി ആവട്ടെ.
കോരി അണ്ടിപ്പരിപ്പ്
വറുത്തു.
കോരി എടുക്കട്ടെ കേട്ടോ. നമ്മുടെ മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ.
മുന്തിരി മുന്തിരി വറുക്കുമ്പോഴേ രസം, ബബിള് പോലെ വരും.
പെട്ടെന്ന് കരിയും,
പെട്ടെന്ന് കഴിയും.
ഇതാ ഉണ്ടയായി മുന്തിരിയൊക്കെ.
പെട്ടെന്ന് കരിയും കണ്ടേ.
മുന്തിരിക്ക് വേവില്ല, അണ്ടിപ്പരിപ്പിനെ വേവുള്ളൂ.
ഇതേ എണ്ണയ്ക്ക് ഒരു രണ്ട് സവാള കേട്ടാ, കണ്ടോ, ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
ചെറുത്
മുകളിലിടാനല്ലേ?
മുകളിലിടാം,
വറുക്കട്ടെ.
ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. ഒന്ന് ഉള്ളു ഉപ്പിട്ട് കൊടുക്കട്ടോ ഉള്ളിൽ.
സവാളക്ക്
ആ
ഇനി വറുക്കുക.
കരിയാണ്ട് വറുത്തെടുക്കണം. നമ്മുടെ ഉള്ളിയൊക്കെ ആയിട്ടാ.
ആ
ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കുക,
പഞ്ചസാര എന്തിനാ?
അത് നല്ല ക്രിസ്പി ആയി കിട്ടും.
റെഡി. അതിലിടുക.
ആ ഉള്ളി വറുത്ത നല്ല മണല്ലേ.
നല്ല മണം. റേറ്റ്
അത്ര ഉള്ളൂ.
ഇതാ
നോക്കാം.
ഇനി
ഇനി നമുക്ക് ചിക്കൻ കറി വെച്ചെടുക്കാം കേട്ടാ.
ആ അപ്പം ബിരിയാണിയിൽ അപ്പോഴും ഇടുന്നു.
അത് കുറച്ച് കഴിഞ്ഞിട്ട്
ആവട്ടെ,
നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ പോവാ കേട്ടാ. കണ്ടാ
നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്.
ചോറൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്.
എന്താ കൊല കൊലിയെന്ന് കിടക്കുന്നുണ്ട്. അപ്പം
കളയണം.
ഉണ്ടാ ഇനി നമുക്ക്
ഗാർണിഷിങ്
ഗാർണിഷ് ചെയ്യാം.
ഇനിയാണ് വേണ്ടത് ഐറ്റംസ്. മല്ലിയില,
മല്ലിയില ഇടട്ടെ,
my God,
നമ്മുടെ മുന്തിരി,
മുന്തിരി
കരീനോട് മുന്തിരി പറയുമ്പോൾ
എന്തിന്? ആര് തന്നെ എനിക്ക് അണ്ടിപ്പരിപ്പ് മെയിൻ.
ഇനി അണ്ടിപ്പരിപ്പ് ഇടാം.
ഒരെണ്ണം എടുത്തു നോക്കി. നീ
നമ്മുടെ വറുത്ത് വെച്ച ഉള്ളി കണ്ടാ നല്ല ക്രിസ്പിട്ടാ.
ഏ
നമ്മുടെ വറുത്ത് വെച്ച ഉള്ളി ഇട്ടേട്ടാ.
ഇനിയാണ് മെയിൻ സാധനം.
കുറച്ചുകൂടി
ഇനിയാണ് മെയിൻ സാധനം.
ഇനി
ഉം. നമ്മുടെ മെയിൻ സാധനം.
ഒരു സ്പൂണ് ടീസ്പൂണും കൂടി.
ഉം. ഒരു സ്പൂൺ നെയ്യ്. ഏ നെയ്യ് ഒഴിച്ച് തന്നെ സന്തോഷാ.
അതെ, നെയ്യ് എത്ര കിട്ടിയാലും മതിയാവില്ലേ.
അതെ. ആ ആ ഉം.
മൂന്ന് ടീസ്പൂണ് മുളക് പൊടി, മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണ് പെരുംജീരകം, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, നാലല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, വലിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി അരച്ചിട്ട് വരട്ടെ കേട്ടോ.
ആ ആ ആ ഉം. ആ ഉം.
ഇത്രയും അരഞ്ഞാൽ മതിട്ടാ.
ആ
ഇത് അതിലേക്ക്
വേണ്ട, നന്നായി അരയണ്ട, ഇത്രയും അരഞ്ഞാൽ മതി.
ഉം.
വെള്ളമില്ലാണ്ട് അരച്ചെടുക്കാം.
ആ
എന്നിട്ട് അതിലേക്ക് ഇടാം.
ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പൊടിച്ച്.
ഇനി അതിലേക്ക്
എന്താ പാട്ടും ബഹളമൊക്കെയാണ് എല്ലായിടത്തും.
ഇന്ന് christmas അല്ലേ, എല്ലാവരും അടിച്ചു പൊളിക്കും.
ഉം.
ഒരു അര ഗ്ലാസ് തൈര് കേട്ടാ.
ഉം.
അര ഒഴിക്കുള്ളൂ,
ഉം.
അര ഒഴിക്കുള്ളൂ.
ആ ആവശ്യത്തിന് ഉപ്പ്.
ആവശ്യത്തിന് ഉപ്പ്.
മിക്സ് ചെയ്യുക.
നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
നന്നായി മിക്സ് ചെയ്യട്ടെ.
ഫസ്റ്റ് ടൈം വെക്കട്ടെ. വേണ്ട,
ഓക്കെ.
കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം കേട്ടാ. ഒരു കഷ്ണം പട്ട, ഒരു നാല് ഏലക്കായ്, ഗ്രാമ്പു ഇട്ട് കൊടുക്കും.
ഗ്രാമ്പു
ഒരു മൂന്ന് സവാള പൊടി പൊടിയായി അരിഞ്ഞത്.
പൊടി പൊടിയായി അരിഞ്ഞത് നന്നായിട്ട്
വഴണ്ട് വരട്ടെ. ഉള്ളിയൊക്കെ വഴണ്ട് വന്നു. വലിയൊരു തക്കാളി ഇട്ടാ
നന്നായി
വഴണ്ട് വരട്ടെ. നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടാ. ചിക്കൻ ഇട്ട് കൊടുക്കാണ്.
ആ
തക്കാളിയൊക്കെ വഴണ്ട് വന്നു. നന്നായി ഇളക്കിയെടുക്കട്ടെ.
നന്നായി ഒന്ന് ഇളക്കിയെടുക്കട്ടെ അല്ലേ?
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടാ. വേകട്ടെ.
ഒന്ന് വേകട്ടെ അല്ലേ?
ചിക്കൻ കറി റെഡി ആയിട്ടാ.
ആ
ഞാൻ ഉപ്പ് പോരാണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു.
ഉം.
ഇതാ കുറച്ച് മല്ലിയിലയും കൂടി ഇടും.
എൻ്റെ മോനെ സീന് പൊള്ളി.
ചോറിന് ബാ.
വാ. ഏ
കേക്ക് മുറിക്കണുള്ളൂ കേട്ടാ.
ഞങ്ങളുടെ കേക്ക് മുറി ഇപ്പോഴാ.
ഇത് ഏട്ടൻ്റെ കടയിൽ നിന്ന് തന്നതാണ്.
ആ രണ്ട് കേക്കുണ്ട്, രണ്ട് കേക്ക്.
രണ്ട് കേക്കുണ്ട്. ഇത് ഇപ്പുറത്തെ വീട്ടിലെ ചേച്ചി തന്നാണ്.
വട്ടയപ്പം തന്ന ആൻറ്റി.
അതെ, ബട്ടർ.
ഫുള്ളിൻ്റെ പൊന്നെ മുറിക്കുക. Happy Christmas
Happy Christmas.
അതെ, എല്ലാവർക്കും happy Christmas.
to all.
അത്
Cake കൊടുക്കാം.
എല്ലാവർക്കും ഹാപ്പി.
christmas.
Christmas.
ഉണ്ണിക്ക് വേണ്ടേ? ഇതാ.
പിന്നെ വേണ്ട, christmas special.
ഇന്ന് അമ്മയാണ് വളർന്നത്.
എന്തേ,
ഒന്നും അമ്മയല്ലേ വിളമ്പുക.
അരി സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ ബിരിയാണി നമ്മുടെ christmas സ്പെഷ്യലാണ് ഗൈസ്. എനിക്ക് വയ്യ.
christmas
നമ്മുടെ സൂപ്പർ ബിരിയാണി. എൻ്റെ മോൻ മണം കൊണ്ട് ഇരിക്കാൻ വയ്യ,
ഇത്
മണത്തിട്ടിരിക്കാൻ വയ്യ.
cake.
Cake super. ഉണ്ണിക്ക് കാലാ വേണ്ടി ചിക്കൻ്റെ?
എന്തെങ്കിലും ഇട്,
ഏട്ടനും കാല് വേണ്ടേ? അപ്പം അമ്മയ്ക്ക് കൈ മാത്രമേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടാ ചിക്കൻ കറി.
ഒന്നും പറയാനില്ല.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി
Happy new year, happy
Happy Christmas,
ഞങ്ങളത് കഴിച്ചു തീർക്കട്ടെ.
Christmas.
നമ്മുടെ സ്പെഷ്യലാണ്,
advanced happy new year.
ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ.
അതെ, പൊളിയാണ്.
അപ്പോൾ
പുതിയൊരു വീഡിയോയുമായി
വീണ്ടും വരുന്നവർക്ക്.
വീണ്ടും വരുന്നവരെ.
Tata, bye bye, see you.